അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നിർമ്മല കോളേജിൽ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തോടനുബന്ധിച്ച് ദീപശിഖ റാലി നടത്തി. കോളേജ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച rally principal father Justin K Kuriakose flag off ചെയ്തു.
നിർമ്മല കോളേജിൽ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തോടനുബന്ധിച്ച് ദീപശിഖ റാലി നടത്തി. കോളേജ് അങ്കണത്തിൽ നിന്നാരംഭിച്ച rally principal father doctor Justin K Kuriakose flag off ചെയ്തു.
നമുക്കറിയാം, മികച്ച ഒരു ശരീരത്തിലാണ് മികച്ചൊരു മനസ്സ് രൂപീകരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒളിമ്പിക്സിന്റെ മോട്ടോ നമ്മളെ പ്രചോദിപ്പിക്കുന്ന പോലെ തന്നെ കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ നമ്മുടെ ജീവിതത്തെ എത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള ഒരു സന്നദ്ധതയും താല്പര്യവുമാണ് ഈ ദിനം നമ്മുടെ മനസ്സിൽ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒളിമ്പിക്സ് ഡേയുടെ ഈ ദിവസം നമ്മൾ നടത്തുന്ന ഈ റാലി പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത ലഭ്യമാകുന്ന ഒരു കാര്യമാണ് നമുക്കറിയാം. കാരണം എല്ലായിടത്തും ഈ ഒളിമ്പിക്സിനെ കുറിച്ചുള്ള ചിന്തകൾ നിറഞ്ഞു നിർത്താൻ നമുക്ക് സാധ്യമാകും. ഇത്തരത്തിൽ ഈ ഒളിമ്പിക് ഡേയോടനുബന്ധിച്ച് നടത്തുന്ന ഈ റാലിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഞാൻ നേരുകയാണ്.
College autonomous director doctor Thomas K V rally captain ദീപശിഖ കൈമാറി. തുടർന്ന് ഒളിമ്പിക്സ് ദിന സന്ദേശവുമായി Muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് റാലി എത്തുകയും വിദ്യാർത്ഥികൾ വിവിധ കായിക ഇനങ്ങളുടെ ഡിസ്പ്ലേ നടത്തുകയും ചെയ്തു. ദീപശിഖ റാലിയുടെ സമാപനം നിർമ്മല പബ്ലിക് സ്കൂളിൽ നടന്നു. 100-ൽ പരം വിദ്യാർത്ഥികളാണ് റാലിയുടെ ഭാഗമായത്. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ പോൾ ചൂരത്തൊട്ടി ഒളിമ്പിക്സ് ദിന സന്ദേശം നൽകി. വാർഡ് മെമ്പർ രാജേഷ്, കായിക വിഭാഗം മേധാവി ഡോക്ടർ ബോബു ആന്റണി, അധ്യാപകരായ ലിസ റേച്ചൽ സജി, രജനി തോമസ്, അമൽ എന്നിവരാണ് നേതൃത്വം നൽകിയത്.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.